ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ-കണ്ണൂർ അൺ റിസർവ്ഡ് എക്സ്പ്രസ് തീവണ്ടി യാത്ര തുടങ്ങി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:40-ന് ഷൊർണൂരിൽ നിന്നുമാണ് തീവണ്ടി യാത്ര ആരംഭിച്ചത്. ആഴ്ചയിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ തീവണ്ടി സർവീസ് നടത്തും. 12 കോച്ചുകളിലായി 948 സീറ്റുള്ള റിസർവേഷൻ ഇല്ലാത്ത യാത്ര ചെയ്യാവുന്ന തീവണ്ടിയാണിത്. ഷൊർണൂരിൽ നിന്നും വൈകിട്ട് 3:40-ന് പുറപ്പെടുന്ന തീവണ്ടി 7:40-ന് കണ്ണൂരെത്തും. കണ്ണൂരിൽ നിന്നും രാവിലെ 7:30-ന് പുറപ്പെട്ട് 12:30-ന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പരശുരാം, കുർള, മംഗലാപുരം, കോഴിക്കോട് എക്സ്പ്രസ് തീവണ്ടികളിലെ തിരക്ക് കുറയ്ക്കുകയാണ് പുതിയ തീവണ്ടിയുടെ ലക്ഷ്യം. പരശുരാം എക്സ്പ്രസിലും കുർളയിലുമെല്ലാം വൻ തിരക്കാണ് പ്രവൃത്തി ദിവസങ്ങളിൽ ഉണ്ടാകാറുള്ളത്. ഷൊർണൂർ കണ്ണൂർ വണ്ടി വരുന്നതോടെ തിരക്ക് കുറയ്ക്കാനാവുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.